ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനിതാ പനിക്കും ജലദോഷം തൊണ്ടവേദന ഒക്കെ മാറാൻ പറ്റുന്ന ഒരു റെമഡി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിലേക്ക് തുളസിയുടെ ഇലയും പിന്നെ കണക്കൂർക്ക, പനിക്കൂർക്ക എന്നൊക്കെ പറയുന്ന ആ ഇലയും പിന്നെ കുരുമുളക്, ഇഞ്ചി, ഇത്രയും ഐറ്റമാണ് കേട്ടോ അതിൽ ഇടാൻ. അപ്പോൾ ഇഞ്ചി കുരുമുളകും ഒന്ന് നന്നായി ചതച്ചെടുക്കുക. എന്നിട്ട് അത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ചതച്ചതൊക്കെ ഇട്ട് കൊടുക്കണം. ഇല ചതയ്ക്കണ്ട, ചില ഇല അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതാ പാകത്തിന് മധുരത്തിനുള്ള ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മധുരം കൂട്ടും കുറക്കും ചെയ്യാം. അതിലേക്ക് ഇങ്ങോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുപ്പ് കത്തിച്ച് കൊടുത്തിട്ടില്ല. ഇതെല്ലാം ഇട്ട് കൊടുത്ത ശേഷം സ്റ്റൗ കത്തിക്കണം. അപ്പോൾ തൊണ്ടക്ക് നല്ല സുഖമാണ് കേട്ടോ അത് കുടിച്ചാൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അത് നന്നായി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. പക്ഷെ തിളച്ചാൽ മാത്രം പോരാ, തിളച്ച് ഒന്ന് വറ്റി വരണം. നല്ലോണം തിളച്ച് അതിൻ്റെ ഈ എരിവും അതിൻ്റെ ഇതൊക്കെ ഇറങ്ങണം. അത് നല്ല വറ്റിയ ശേഷം ഇതാ മുക്കാൽ ടേബിൾ സ്പൂണ് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാപ്പിപ്പൊടിനെ വേണം കേട്ടോ, ചായപ്പൊടി നന്നായിട്ടുണ്ടാവില്ല, കാപ്പിപ്പൊടി തന്നെ ഉണ്ടാക്കണം. എന്നിട്ട് നല്ലോണം ഒന്ന് തിളക്കട്ടെ. ഫസ്റ്റ് തന്നെ കാപ്പിപ്പൊടി ഇടരുത്, അപ്പോൾ വേറെ ടേസ്റ്റ് മാറും കേട്ടോ. അപ്പോൾ അത് നന്നായി തിളച്ചൊക്കെ വന്ന് വറ്റിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിതാ ഈ കാപ്പിപ്പൊടി ഇട്ട് കൊടുത്തത്. ഏത് കാപ്പിപ്പൊടി വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ നന്നായി തിളച്ച് വറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാതുണ്ടോ, നല്ലോണം വറ്റിയിട്ടുണ്ട്, അരിച്ചൊഴിക്കുകയാണ്. അപ്പോൾ തൊണ്ടക്ക് നല്ല സുഖമാണ് ഇത് കുടിച്ചാൽ, ഉള്ളിലുള്ള പനിയൊക്കെ മാറും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കാരണം എനിക്ക് രണ്ട് മൂന്ന് ദിവസം പനിയുടെ മരുന്ന് കഴിച്ചിട്ടൊന്നും ശരിയായില്ല, അത് കുടിച്ചിട്ടാണ് ഓക്കെ ആയത്. അപ്പോൾ പിന്നെ വരാം. Okay, bye.